നമസ്കാരം, ഞാൻ M K Thomas. Future three സിക്സ്റ്റിയിലേക്ക് സ്വാഗതം. തുടങ്ങാം.
എടാ മോനെ.
കഴിഞ്ഞ ദിവസം ഞാൻ പബ്ലിഷ് ചെയ്ത video Shantidhama college of nursing Bangalore തട്ടിപ്പാണ് പുറത്തു കൊണ്ടുവന്ന് അതിൻ്റെ ഫേസ്ബുക്കിൽ ഇതിൻ്റെ കുറേ തൊഴിലാളികൾ, കുട്ടികളും കുട്ടികളുടെ പേരൻസ് എന്നൊക്കെയാണ് പറയുന്നത്, എനിക്ക് എതിരായിട്ട് കുറേ കമൻറ്റുകളൊക്കെ ഇട്ടു. വളരെ സന്തോഷം. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് കുറേ ബുദ്ധിമാന്മാരായ രക്ഷിതാക്കൾ നല്ല കമൻറ്റ് എന്താണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അവർക്ക് വളരെ നന്ദി. പിന്നെ ചെയ്തവരോട് നീയൊക്കെ എന്നെ ഓർത്തിട്ടാണോ ചെയ്തതെന്ന് എനിക്ക് അറിയത്തില്ല. അവർ പറഞ്ഞായിരിക്കും ആ മരയോളികൾ ഫ്രോഡ് അവരാണ് കാണിക്കുന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ വാർത്ത നിങ്ങൾ പറഞ്ഞ് ഫേക്കാന്ന്. ഫേക്കല്ല, ഞാനെങ്ങനെ ഫേക്ക് ഉണ്ടാക്കണം? ഞാൻ പറഞ്ഞെന്താ നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. അവിടെ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ നൂറ്റി എൺപത്തഞ്ചാമത്തെ സിൻഡിക്കേറ്റ് മീറ്റിൻ്റെ അജണ്ടയുടെ കോപ്പി എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഈ കോളേജുകാർ ഈ തട്ടിക്കൂട്ട് സർട്ടിഫിക്കറ്റുമൊക്കെ കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്ന പോലെ ഞാൻ ഉണ്ടാക്കി എടുത്തതല്ല ഈ നൂറ്റി എഴുപത്തിരണ്ട് പേജുള്ള സാധനം. ഇതിനകത്തുനിന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ മീറ്റിംഗിൽ പങ്കെടുക്കാൻ വന്ന ആൾക്കാരൊക്കെയാണോ ആരൊക്കെയാണെന്ന് അറിയാമല്ലോ? അറിയത്തില്ല അല്ലേ? പറയാം. പത്ത് വിശിഷ്ട അതിഥികൾ ഇതിനകത്ത് പങ്കെടുത്തിരുന്നു. അപ്പോൾ ആരാണ്ട് പറഞ്ഞു കേസൊക്കെ വരുമെന്ന്. അപ്പം ഞാൻ ജയിലിൽ പോകുമ്പം ഈ വ്യാജവാർ വ്യാജമായിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞ ഈ പത്ത് പേരും കൂടെ വരും. അതിനകത്ത് വൈസ് ചാൻസലറുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും വേണ്ടപ്പെട്ട ആൾക്കാർ. എനിക്ക് സന്തോഷമുള്ളൂ. വേറെ വേഗം വരണം, എന്നെ ജയിലിൽ ഇടണം. അതുകൊണ്ട് അപ്പോൾ അത് അത്രയും വേഗം ചെയ്യണം. പിന്നെ മറ്റൊരു കമൻറ്റ് വന്നിരിക്കുന്നത് നിങ്ങളുടെ ഈ ശാന്തിധാമ കോളേജ് നടത്തിപ്പുകാരൻ മെൽവിൻ കുറേ കുട്ടികളെ കൂട്ടി നിർത്തിയൊരു വീഡിയോ എടുത്തിട്ടിരിക്കുന്നു. എൻ്റെ കുട്ടികളെ നിങ്ങളെപ്പറ്റിയല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഓർക്കണം, യുവമാർ വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ പോകരുത്. വേറെ വല്ല വീഡിയോ എടുക്കാനാണെന്ന് പറഞ്ഞാൽ ആ ഞാൻ നിങ്ങൾ പറഞ്ഞത് ഈ ലിസ്റ്റിൽ പറയുന്ന വിദ്യാർത്ഥികളെ പറ്റിയാണ് പറഞ്ഞത്. എൺപത് post P S C B S C nursing പഠിക്കുന്നവരും ഇരുപത്തിരണ്ട് എം എസ് സി പിള്ളേരും. ഞാൻ പറഞ്ഞതല്ല, പരിശോധിക്കാൻ ചെന്നവർ പറഞ്ഞവരാണ് പറഞ്ഞതാണ് ഇതിനകത്തുള്ള ഈ ആൾക്കാരെ കാണാനില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഇവരുടെ ഫോട്ടോയും കാര്യങ്ങളും ഞാൻ കൊടുക്കാഞ്ഞത് ഇവരുടെ പ്രൈവസി ഓർത്തോണ്ട തന്നെയല്ല, എനിക്കെൻ്റെ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ആ ഒരു നിർദ്ദേശം കിട്ടിയില്ല. ഈ കോളേജിലെ ഈ ആശാന്മാർ ഓർക്കണം, ഇതുപോലൊരു സാധനം യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ടല്ലോ, പിള്ളേരുടെ പേരും ഫോട്ടോയും ഒക്കെ ആയിട്ട് എല്ലാത്തിൻ്റെ ഉണ്ടല്ലോ, കുഴപ്പമില്ല. ഇതൊന്ന് കിട്ടിക്കോട്ടെ, കിട്ടിയിട്ടുണ്ട്. എൻ്റെ ലീഗൽ ഡിപ്പാർട്ട്മെന്റിൻ്റെ ഒപ്പീനിയൻ കിട്ടിക്കോട്ടെ, അതും കൂടെ ഞാൻ ഇട്ട് തരാം. എന്നിട്ട് പിള്ളേരെല്ലാവരും കൂടെ പോയി ചോദിക്കണം, സാറേ എല്ലാവരും ചോദിക്കണം ഇവരെല്ലാം എവിടാണെന്നുള്ള കാര്യം കേട്ടോ. ഒന്ന് പരിശോധിച്ചോണം. ഇതെല്ലാം ഈ ലിസ്റ്റ് ഞാൻ ഡ്രോബോക്സ് ഇടുന്നുണ്ട്. താല്പര്യമുള്ള എടുത്തിട്ട് കോളേജ് ചോദിക്കുക ഇവരൊക്കെ എവിടാന്നുള്ള കാര്യം, അത്രേ ഉള്ളൂ. പിന്നെ ആരാണ്ടൊക്കെ പറഞ്ഞ് ഞാൻ പൈസയ്ക്ക് വേണ്ടിയാണ്. തെളിവുണ്ടോ? ഞാൻ ഇവരുടെ സ്ഥാപനത്തിൽ എന്നാണ് ചെന്നിട്ടുള്ളത്? സഹോദരന്മാരെ, മെൽവിനെ, രാജേന്ദ്ര, കോളേജിന് ചുറ്റും സർവൈലൻസ് ക്യാമറ വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ വന്ന സമയവും കാര്യവും സന്ദർഭവും ഒക്കെ ആ സമയമൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാമോ? അല്ലേ പോട്ടെ, നിങ്ങൾ ഞാൻ വന്നു എന്ന് പറയുന്ന സമയത്ത് ആ ചുറ്റളവിൽ അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ എൻ്റെ ഫോണിൻ്റെ സിഗ്നല് ഏതെങ്കിലും ടവർ ഉണ്ടായിരുന്നോ എന്ന് തെളിയിക്കാമോ? ആണാണ് തെളിയിക്കാമോ? പറ്റുമോ? ഇല്ല. പിന്നെ മറ്റൊന്നും കൂടെ പറയാം, അത് പറയാൻ കഴിഞ്ഞ് ഇന്നലെ വിട്ടുപോയി. നിങ്ങളെ കുട്ടികളെ നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനം, രക്ഷിതാക്കളെ നിങ്ങൾ കുട്ടികളെ വിട്ടിരിക്കുന്ന സ്ഥാപനം ഏതാ? ഒരു ബിൽഡിങ്ങിൽ മൂന്നിൽ പരം നേഴ്സിംഗ് കോളേജുകളാണ്. അറിയാമോ അതിനെപ്പറ്റി? Shantidhama college of nursing, Shantidhama institute of nursing, പിന്നെ വേറൊരെണ്ണം കൃപ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ്. ഇതിന് മൂന്നിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ അംഗീകാരമേ ഇല്ല. കൊടുക്കാതെ ഞാനല്ല, യൂണിവേഴ്സിറ്റിയാ. തൻ്റെ ഇടമുള്ള രക്ഷിതാക്കളോ വിദ്യാർത്ഥികളോ അന്വേഷിക്കണം. ഞാൻ ഫേക്ക് പറഞ്ഞെന്ന് പറയണ്ട, നിങ്ങൾക്ക് അന്വേഷിക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് ഒരു പത്ത് രൂപ ഫീസ് കൊടുത്താൽ, വിവരാവകാശ നിയമപ്രകാരമുള്ള ഫീസ് കൊടുത്താൽ നിങ്ങൾക്ക് വിവരം അവിടുന്ന് കിട്ടും. പ്രബുദ്ധരാകണം, മനസ്സിലായോ? ഇനി ബാക്കി ഞാൻ പറഞ്ഞുതരാം, ഒരു മിനിറ്റ്. ഇവരെ Kripa institute of nursing Bangalore, parent hospital Kripa hospital research centre, പതിനഞ്ച് ബെഡേ ഉള്ളൂ. അതുകൊണ്ട് അഫിലിയേഷൻ റെക്കമെൻഡ് ചെയ്തിട്ടില്ല. ഓണ്ടായി പേപ്പർ. അതൊന്ന്. അടുത്തത് ഇന്നലെ ഞാൻ പറഞ്ഞത് ശാന്തിധാമ കോളേജ് ഓഫ് നേഴ്സിംഗ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇവരെ പോലെ തന്നെ ഇവരാരാന്ന് ഏതാന്ന് അവർക്ക് തന്നെ അറിയത്തില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങൾ പഠിക്കുന്ന കോളേജ് നടത്തുന്ന ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
As per L S report, confusion about trust G O K, G O K എന്ന ഗവൺമെന്റ് ഓഫ് കർണാടക ഓർഡർ. അതിനകത്ത് പറഞ്ഞ ട്രസ്റ്റിന്റെ പേര് ശ്രീ ഗുരു സിദ്ധേശ്വര ട്രസ്റ്റ് എന്നാണ് അതിനകത്ത് പറയുന്ന പേര്. പക്ഷെ കോളേജ് റൺ ചെയ്യുന്ന ആരാ? കൃഷ്ണ എഡ്യൂക്കേഷൻ ട്രസ്റ്റ്. ഈ മൂന്ന് പേര് ഇന്നലെ ആരൊക്കെയാണ് അവിടെ ഇൻസ്പെക്ഷൻ പോയെന്നാരും ഞാൻ പറയും. ഈ മൂന്ന് പേര് ചെന്നപ്പം അവിടുത്തെ പ്രിൻസിപ്പാളിനെ അവിടെ കാണാനില്ല. പത്തൊമ്പത് സ്റ്റാഫ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പത്തൊമ്പത് സ്റ്റാഫ്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കോളേജ് എത്ര സ്റ്റാഫ് പോകണമെന്നുള്ളത് അറിയാമോ? നിങ്ങൾക്കറിയില്ല. ഇനി അടുത്തത് Shantidhama Institute of Nursing Science, Bangalore. വെല്ലോന്റെ ഗർഭത്തിന്റെ ഉത്തരവാദിത്തം ഇവന്മാരെ ഏറ്റെടുത്തിരിക്കുക. അതായത് അഫിനിറ്റി കോളേജ് എന്ന് പറഞ്ഞ കോളേജിന്റെ പേരന്റ് ഹോസ്പിറ്റലാണ് പി എം സന്തോഷ ഹോസ്പിറ്റൽ. അത് ഇവന്മാർ ഒരുമാരുടെയാണ്. അതുകൊണ്ട് അഫിലിയേഷൻ കൊടുത്തില്ല. അപ്പം ഈ ഫ്രോഡും ഫേക്കൊക്കെ ചെയ്യുന്ന ആരാണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഏ ഈ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ പിള്ളേർക്കൊന്ന് സൂക്ഷിക്കണം. എനിക്ക് ഇന്നലെ വന്ന നേരിട്ട് വന്ന ഫോൺ കോളൊക്കെ ഇവിടെ പറയാന്ന് പറഞ്ഞാലേ ഉള്ള പിള്ളേരോട് ഓടിപ്പോവും. ആ സൂക്ഷിക്കണം. അതേ ഞാൻ പറഞ്ഞു. പിന്നെ ഒരുത്തൻ പറഞ്ഞു എൻ്റെ പേര് കേസെടുക്കുമെന്ന്. വാ, പൈസ ചോദിച്ച തെളിവൊക്കെ ഉണ്ടോ മക്കളെ? ഈ പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള കാ- കുറ്റ ആരോപണം ഉന്നയിക്കുക, തെളിയിക്കാൻ പറ്റുന്നത്. ഞാൻ ഈ പറഞ്ഞില്ല, ഞാൻ ഈ പറഞ്ഞ എല്ലാ കാ- ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ തെറ്റാണ്, ഞാൻ കേസ് കൊടുത്ത് എന്നെ പിടിച്ച് അകത്തിടാന്ന്. പറ്റിയോ? ഇല്ല. പിന്നെ ഈ പ്രചരണം നടത്തി കൂലിക്കാളിനെ വെച്ച് പിള്ളേരൊക്കെ ഭീഷണിപ്പെടുത്തി കമൻ്റൊക്കെ ഇടിപ്പിക്കാതെ നിങ്ങളുടെ സ്വഭാവം നിങ്ങളങ്ങ് ചെയ്തോ? എന്തേ? അപ്പൊ പിന്നെ ഇതൊക്കെ മനസ്സിലായല്ലോ. ഇനി ഇതിന്റെ മറുപടിയായിട്ട് വേറെ രീതി ഭാഷ പറയാനായിട്ട് എനിക്ക് അറിയാൻ മേലായിട്ടല്ല. കാരണം വീട്ടിലിരിക്കുന്ന നിങ്ങളുടെയൊക്കെ മാതാപിതാക്കന്മാരെ ഞാൻ ബഹുമാനിക്കുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഇതിന്റെ മറുപടി നല്ല രീതിയിൽ പറഞ്ഞു തരായിരുന്നു ഞാൻ. അതുപോലെ കമന്റ് ഇട്ടവരോടും കൂടെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇട്ടോ, പക്ഷെ പൊതുജനം കാണുന്നുണ്ട്, പൊതുജനം കേൾക്കുന്നുണ്ട്. ഇനി അടുത്ത കൊല്ലം ഇരുപത്തിനാല് നിങ്ങൾക്ക് എന്നാ എടുത്തോണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിന് അഫിലിയേഷൻ ഇല്ല, പിന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന് എങ്ങനെ അഫിലിയേഷൻ എടുക്കും? അപ്പം ഈ നെഗറ്റീവ് കമന്റ് പറയുന്ന കോളേജുകളൊക്കെ ദേ നമ്മൾ എൻ്റെ അടുത്ത് വേറൊരാളാണ് ഇക്കായ്ക്കാണ്ട് പറയാനുണ്ടെന്ന് ഒന്ന് കേട്ടേക്കണേ, ഇക്ക ഒന്ന് പറഞ്ഞേക്കാം.
ನಿನ್ಗೆ ನನ್ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ ಗಜ್ಜಿ ನಾಯಿನ್ ಮಗನೇ. ಗೊತ್ತಿಲ್ವಾ ಗಜ್ಜಿ ನಾಯಿನ್ ಮಗನೇ, ನಾಯಿಂದ ಪಟ್ಟಿ ಮೋಣೆ.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന കേട്ടില്ലേ?